Bigg Boss Malayalam season 6-ഉമായി ബന്ധപ്പെട്ട് നമുക്ക് അടുത്ത അപ്ഡേറ്റുകളിലേക്ക് പോവാം. അപ്പോൾ ശ്രീതുവിന്റെ അമ്മ വന്നു. ശ്രീതുവിന്റെ അമ്മ വന്നിട്ട് സത്യത്തിൽ ശ്രീതുവിനോട് പറഞ്ഞു വെച്ചത് ഇത്രയേ ഉള്ളൂ: മോളെ, ആ ബന്ധം നമുക്ക് വേണ്ട, ശരിയാവൂല, നീ കളിക്കാനാണ് വന്നത്, ഗെയിം കളിക്ക്, പ്രേമിക്കാനും കോംബോ പിടിക്കാനൊന്നും നീ നിൽക്കണ്ട, നീ മര്യാദയ്ക്ക് കളിച്ചിട്ട് പൊക്കോ, ഇൻഡിവിജ്വലായിട്ട് കളിച്ചാലേ നിനക്ക് മുന്നേറാൻ പറ്റൂ. ഈ കാര്യങ്ങളാണ് അമ്മ അവിടെ പറയാൻ ഉദ്ദേശിച്ചത് എന്നാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. എനിക്കങ്ങനെയാണ് തോന്നിയത്. അതാവണമെന്നൊന്നുമില്ല, കാരണം ഇവരങ്ങനെയല്ല പറഞ്ഞത്. രാത്രി ലൈറ്റ് അണച്ചാൽ മിണ്ടാതെ നടന്ന് ഉറങ്ങുക, ഒരാളോട് മാത്രം സംസാരിക്കാതെ എല്ലാവരുടെയും കൂടെ സമയം സ്പെൻഡ് ചെയ്യുക, ഒറ്റയ്ക്ക് കളിക്കുക, ഇപ്പോൾ പോകുന്ന രീതിയല്ല ശരി, ഇങ്ങനെ പോയാൽ പറ്റില്ല, അതായത് കോംബോ വേണ്ട എന്ന് ഇൻഡയറക്ട്ലി കൃത്യമായിട്ട് ശ്രീതുവിൻ്റെ അമ്മ അവിടെ പറയുന്നുണ്ട്. Sreejun കോംബോ എൻഡ് ആവുകയാണോ എന്ന് സംശയിക്കേണ്ട കാര്യങ്ങളാണ് ഇന്ന് നടന്നത്. അതായത് അവരുടെ ആറ്റിറ്റ്യൂഡും അവരുടെ സംസാരവും ഒക്കെ കണ്ടിട്ട് എനിക്ക് തോന്നുന്നില്ല ആ ഒരു കോംബോ ഇഷ്ടപ്പെടുന്നുണ്ടെന്ന്. അപ്പോൾ ഒറ്റയ്ക്ക് കളിക്കാൻ ശ്രീതുവിനോട് പറഞ്ഞതായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഇനിയുള്ള ദിവസങ്ങളിൽ നമുക്കതറിയാം എന്താണ് ശ്രീതുവിൻ്റെ ഇക്കാര്യത്തിലുള്ള നിലപാടെന്നുള്ളത്. പക്ഷേ ഇതിനകത്ത് വേറൊരു വസ്തുത എന്തെന്ന് വെച്ചാൽ, ഇത്രയും ദിവസം sreethu അവിടെ നിന്നതിൻ്റെ പ്രധാന കാരണങ്ങളിൽ ഒന്ന് തന്നെ ഈ കോംബോ ആയിരുന്നു. വല്ലതും നടക്കുമെന്ന് പ്രതീക്ഷിച്ച് കോംബോ ഫാൻസുകാർ കാത്തിരുന്നത് കൊണ്ടാണ് അവരുടെ ഓട്ടെങ്കിലും കിട്ടിയത്. ഇത് എൻഡാവുന്നതോടുകൂടി സത്യത്തിൽ ശ്രീതുവിനും arjun ഉം അവിടെ ഒരു കണ്ടന്റും ഇല്ല. അല്ലെങ്കിൽ നിങ്ങൾ തന്നെ പറയാം, അവർ ഈ സീസണിൽ വേറെ എന്ത് മലയാണ് അതിനകത്ത് മറിച്ചത്. arjun പിന്നെയും ടാസ്കുകളൊക്കെ വന്നാൽ ചിലപ്പോൾ ചില ടാസ്കുകളൊക്കെ നന്നായിട്ട് കളിക്കും. ശ്രീതുവിനെ കൊണ്ട് അതും പറ്റിയിട്ടില്ല. ഒന്നോ രണ്ടോ ടാസ്ക് മാത്രമാണ് sreethu ഇതുവരെ ജയിച്ചിട്ടുള്ളത്. അത് തന്നെ ഒരു ടാസ്ക് ക്യാപ്റ്റൻസിയിലായിരുന്നു. അല്ലാതെ അത്ര ഒരു ഇമ്പാക്റ്റ് ഉണ്ടാക്കിയ ആൾക്കാരല്ല ഇവര്. Bigg Boss വീട്ടിലെ ഒരു പ്രശ്നങ്ങളിലും ഇവർ ഇടപെട്ടിട്ടില്ല. ശ്രീതുവിന്റെ അമ്മ പറയുന്നിട്ട് തുടക്കത്തിലൊക്കെ ഭയങ്കരമായിരുന്നു, ഒന്നുമില്ല. arjun ഉമായിട്ടുള്ള കോംബോ തുടങ്ങിയത് തൊട്ട് കൊള്ളായിരുന്നു. പിന്നെ ക്യാപ്റ്റൻ ആയിരുന്ന സമയത്ത് കുറച്ചൊന്ന് ആക്റ്റീവായി. ഇത് മാറ്റി നിർത്തിയാൽ ഇൻവിസിബിൾ ആയിട്ടുള്ള ഒരു കണ്ടസ്റ്റന്റ് മാത്രമാണ് sreethu. ഒട്ടും ടൈറ്റിൽ വിൻ ചെയ്യാൻ ഡിസർവ് അല്ലാത്ത ഒരാളായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. arjunന്റെ കാര്യമാണെങ്കിലും അവർ പ്രൂവ് ചെയ്യേണ്ടതായിട്ടുണ്ട്. ഒരു കോംബോ ആളുകൾക്ക് ഉണ്ട് എന്ന് തോന്നിപ്പിക്കുകയും ഒരു കോംബോ ഗെയിം കളിക്കുകയും ചെയ്തു. ഒരു പക്ഷേ അത് ലവിലേക്ക് പോകുമോ എന്നുള്ളൊരു പ്രതീതി സൃഷ്ടിച്ച് രണ്ടുപേരും അവിടെ നിന്നു എന്നുള്ളതല്ലാതെ ഒരു തരത്തിലും ഇവരവിടെ ഒരു ഗെയിം കളിച്ചായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല, ഒരു Bigg Boss ലെവൽ ഗെയിം. ഞാൻ പറഞ്ഞില്ലേ, രണ്ടുപേരും കമ്പയർ ചെയ്യുമ്പോൾ arjun കുറച്ച് ബെറ്റർ ആണ് കേട്ടോ. കുറച്ചും കൂടി ബെറ്റർ ആയിട്ടുള്ള ഒരാളായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. arjun ഇനിയും സമയമുണ്ട് കയറി വരാൻ. അങ്ങനെ നോക്കിയാൽ sreethu സത്യം പറഞ്ഞാൽ അത്ര പോലും ഒരു ആക്റ്റീവ് ആയിട്ടുള്ള ഒരു കണ്ടസ്റ്റന്റ് അല്ല. ഇവൻ അവിടെ ഉണ്ടായിരുന്ന ശരണ്യയുടെയും താഴെയായിരുന്നു sreethu. ആക്റ്റീവ് ആയിട്ടുള്ള ഒരു ഗെയിം നമ്മൾ വിലയിരുത്തുമ്പോൾ ശരണ്യയുടെയും ശ്രീരേഖയുടെയും താഴെയായിരുന്നു sreethu. കാരണം അവരൊക്കെ ഇവരെ ഈ പറയുന്ന ശ്രീതുവിനേക്കാളും നന്നായിട്ട് ഗെയിം കളിക്കുന്നവരാണ്. അപ്പൊ അതുകൊണ്ട് sreethu ഒരു വലിയ ഗെയിമറായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. പക്ഷേ ശ്രീതുവിന്റെ അമ്മ പറഞ്ഞത് ഈ കോംബോയിലൊക്കെ പോയി ജീവിതം നശിപ്പിക്കേണ്ട എന്നുള്ള ഉദ്ദേശത്തോടെ ആയിരിക്കും. അത് തീർച്ചയായിട്ടും അവരുടെ അവകാശമല്ലേ, അവരുടെ മോളല്ലേ, എന്തൊക്കെ പറഞ്ഞാലും അവർക്കത് പറയാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. അവർ സ്നേഹിച്ച് വളർത്തി വലുതാക്കിയ മകള് ഒരു മോശമായ വഴിയിലൂടെ പോകുന്നു എന്ന് അമ്മയ്ക്ക് തോന്നിക്കാണും. എന്ന് വെച്ചാൽ ഇതെന്തായാലും കല്യാണമൊന്നും എത്താൻ പോകുന്നില്ല, പിന്നെ ഒരു ഗെയിമിന് വേണ്ടിയിട്ട് ഒരു കോംബോ പിടിച്ച് നെഗറ്റീവായി ജീവിതം തുലയ്ക്കേണ്ട കാര്യമില്ല എന്ന് തോന്നിയിട്ട് അമ്മ പറഞ്ഞതായിരിക്കാം. അതിന് ബിഗ് ബോസിന്റെ വാണിംഗ് ഒക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് അത് നല്ലതാണ്. പക്ഷേ ഈ കോംബോയാണ് ഇതുവരെ ശ്രീതുവിനെ അവിടെ നിർത്തിയത് എന്നുള്ളതും ഒരു വസ്തുതയാണ്. കോംബോ ഇല്ലാതെ ഒറ്റയ്ക്ക് കഴിവുണ്ടെങ്കിൽ sreethu കളിച്ച് മുന്നേറുമെങ്കിൽ നല്ലതാണ്. പക്ഷെ ഇതുവരെ ഒന്നും കണ്ടിട്ടില്ല. ഇനിയിപ്പോ അവസാന ദിവസങ്ങളിൽ എന്ത് കാണാനാണല്ലേ. കൂടുതൽ അപ്ഡേറ്റുകളുമായി വീണ്ടും കാണാം.